Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ഹലോ സഞ്ജു, നീ ഏതൊക്കെ കോളേജിലാണ് വയ്ക്കുന്നേ? നീ ശ്രീ ശങ്കരനാരായണ കോളേജിൽ വയ്ക്കുന്നുണ്ടോ? പിന്നെ നിന്റെ ഒലക്കമേലത്തെ ജീവരാജ. ഞാൻ വച്ച കോളേജും കോഴ്സും പറയും, അത് കൃത്യമായിട്ട് അതുപോലെ വച്ചോണം. പിന്നെ ഭൂമി വെച്ച കോളേജും കോഴ്സും അതുപോലെ പറഞ്ഞു കൊടുത്തതും സഞ്ജു അതേപോലെ തന്നെ വച്ചു. ഇല്ലേ കിടക്കപ്പുറത്ത് കിട്ടില്ല. വെച്ചോ? അപ്പോൾ സബ്മിറ്റ് ചെയ്യാം. ഒരേപോലെ ക്ലിക്ക് ചെയ്തോണേ. 3 2 1 ക്ലിക്ക്. അപ്പോൾ ബൈ ഡി. രണ്ടു പേർക്കും ഒരുമിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ഭൂമി ഫോൺ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഈ പെണ്ണുങ്ങളുടെ ഒടുക്കത്തെ കാട്ടായം കണ്ടിട്ട് തെക്കനും വടിവാളും അന്തം വിട്ടിരിപ്പാണ്. അല്ല, കൂട്ടുകാരികൾ രണ്ടും കൂടി ഉഴപ്പാനാണോ ഭാവം? ഭൂമി തെക്കൻ്റെ ചോദ്യത്തിനെ പാടെ അവഗണിച്ചു. അല്ല, നിന്റെ ഇഷ്ടത്തിനാണോ ആ കുട്ടി പഠിക്കണ്ടേ? അങ്ങനെ ചോദിച്ചാൽ തൻ്റെ ഇഷ്ടത്തിന് ഞാൻ പഠിക്കുന്നില്ലേ? പിന്നെ അവൾ പഠിക്കാൻ മിടുക്കിയ, അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടോളൂ. അപ്പോൾ നീയോ? അത് തന്നെയാ എനിക്കും അറിയേണ്ടത്. BA English എടുക്കാൻ നിന്ന് എന്നെ കൊണ്ട് പൊളിറ്റിക്സ് എടുപ്പിച്ചിട്ടിപ്പോൾ എന്നോടാണ് ചോദിക്കുന്നത് എന്ത് ചെയ്യണമെന്ന്. നീ ഒന്നും ചെയ്യണ്ട, മര്യാദക്ക് പഠിച്ചാ മതി. രാവിലെ തുടങ്ങിയ ആപ്ലിക്കേഷൻ വയ്ക്കലും മറ്റും വൈകിട്ട് 3 മണി വരെ നീണ്ടു നിന്നു. അപ്പോഴാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴിന് തുടർന്ന് പഠിക്കണമെന്നൊന്നുമില്ലേ? ഞാൻ +2 വരെ പഠിച്ചു, നന്നായിട്ട് പഠിക്കുമായിരുന്നു, പിന്നെ പോയില്ല. ഇതിപ്പോൾ കിങ് ലെയർ സിനിമയിൽ ബാലു പറയുന്ന പോലെ ഇതെല്ലാം നായകന്മാരും പറയുന്നതാ. ഞാൻ കുഞ്ഞിലെ മുതൽ നന്നായി പഠിച്ചിരുന്നതാ, പിന്നെ കരപ്പം വന്ന് മുടങ്ങിപ്പോയിന്ന്. ഭൂമി കളിയാലെ പറഞ്ഞതും വടിവാള് ചിരിച്ചെന്ന് വരുത്തി. നന്നായിട്ട് പഠിക്കുമായിരുന്നു, +2-ൽ ഡിസ്റ്റിങ്ഷനും ഉണ്ടായിരുന്നു. പിന്നെ അമ്മമോളെ പഠിപ്പിക്കാൻ വേണ്ടി നിർത്തിയതാ. എനിക്കൊരു കൂട്ടിന് അപ്പോട്ടിനും വരുന്നുണ്ടോ പഠിക്കാൻ? വടിവാള് പറഞ്ഞു തീർത്തതും ഭൂമി ചോദിച്ചു. ഈ പ്രായത്തിലോ? പഠിക്കാൻ പ്രായമൊന്നും ഒരു പ്രശ്നമല്ല വടിവാളെ. ഓരോ പഠനങ്ങളും ഓരോ അറിവുകളാ. അറിവുകൾ നേടാൻ പ്രായം ഒരിക്കലും ഒരു പ്രശ്നമല്ല. വടിവാളിന് മറുപടി കൊടുത്തത് തെക്കനാണ്. ഞാൻ കോളേജിലൊക്കെ പോയാ ഒന്നുമില്ല. ഇനിയിപ്പോൾ അപ്പുവേട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാം ഓൺലൈനായിട്ട്. അങ്ങനെ ആ കാര്യത്തിന് ഒരു തീരുമാനമായി. വടിവാളിനെ ഒരു ഈവനിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യിക്കാൻ തെക്കൻ തീരുമാനിച്ചു.
ഭൂമി, നീ വേഗം റെഡിയാവും, കളരി ക്ലാസ്സിൽ പോണ്ടേ. അതോടെ ഭൂമിയുടെ ഫ്യൂസ് പോയി. ഒരു ലെഗിൻസും ടോപ്പും എടുത്തിട്ട് മുടി പോണിറ്റൈലിൽ കെട്ടി ബാഗും എടുത്തവൾ പുറത്തേക്കിറങ്ങി. പോകുന്ന വഴിക്ക് തെക്കനെ നോക്കി ചുണ്ടുകൊട്ടാനും അവൾ മറന്നില്ല. സൈക്കിളും എടുത്തവൾ കളരി ക്ലാസ്സിലേക്ക് തിരിച്ചു. അവിടെ അവളുടെ ആശാനും അവളെ തിരിച്ചും മറിച്ചും ഓടിച്ചു. കുട്ടിയാണെങ്കിൽ വലത് വെട്ടി ഇടത് മറിഞ്ഞ് കുത്തിച്ചാടിയൊക്കെ ആകെ തളർന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് സീനിയേഴ്സിനോട് പയറ്റാനും പറയും. തല്ലും ഇടിയും കൊണ്ട് എല്ലാം കഴിയുമ്പോൾ പെണ്ണൊരു വഴിയാവും. ക്ലാസ്സൊക്കെ കഴിഞ്ഞതോ എല്ലാവരും പോവാനൊരുങ്ങി. ആശാൻ അവളെ അടുത്തേക്ക് വിളിപ്പിച്ചു. അവൾ ബാഗും എടുത്ത് അങ്ങോട്ടേക്ക് നടന്നു. മോള് സ്വന്തം ഇഷ്ടത്തോടെ അല്ലാലേ ഇവിടെ ചേർന്നത്. അതിനവൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. അയാളൊന്ന് പുഞ്ചിരിച്ചു. കളരി ആയിക്കോട്ടെ മറ്റെന്തും ആയിക്കോട്ടെ, ഇതൊക്കെ പഠിക്കുന്നത് ആദ്യം നമ്മുടെ ആരോഗ്യനില നന്നാവാൻ വേണ്ടിയാ, പിന്നെയാണ് ആത്മരക്ഷ വരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം, നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ദേഹം മാത്രം പോരാ, ദേഹിയും വേണം. മെയ്യെത്തുന്നിടത്ത് മനസ്സും എത്തണം, എങ്കിലേ പഠനം പൂർത്തിയാവും. പിന്നെ ഇതുപോലുള്ള ആയോധന കലകൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ സ്വയരക്ഷ മാത്രമല്ലടോ, പരരക്ഷയും ചെയ്യാം, മറ്റുള്ളവരെ സഹായിക്കാം. നാളെ തൊട്ട് മെയ്യും മനസ്സും ഇവിടെ എത്തണം, കേട്ടല്ലോ? തലയാട്ടിക്കൊണ്ടവൾ ബാഗും തോളിലിട്ട് സൈക്കിളുമായി വീട്ടിലേക്ക് തിരിച്ചു. വേഗം പോവാം, അമ്മ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, തിന്നിട്ട് വേഗം വീട്ടിൽ പോണം. പറഞ്ഞുകൊണ്ട് അവൾ വേഗത്തിൽ സൈക്കിൾ ചവിട്ടി. വീടിൻ്റെ അടുത്തെത്തിയതും അതുവഴി വന്നൊരു കാർ അവളുടെ സൈക്കിളിലൊന്ന് തട്ടി. ബാലൻസ് തെറ്റി അവളുടെ സൈക്കിൾ സൈഡിലേക്ക് മറിഞ്ഞു. അമ്മാ! വലിയ വായിക്ക് നിലവിളിച്ചുകൊണ്ട് അവൾ നെറ്റിയടിച്ച് നിലത്തേക്ക് വീണു. വീടിൻ്റെ അടുത്തായതുകൊണ്ട് അവളുടെ ശബ്ദം കേട്ട അമ്മ അകത്ത് നിന്ന് ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തി പുറത്തേക്ക് ഓടി വന്നു. അയ്യോ മോളെ! അവർ നേരിയതിൽ കൈ തുടച്ചുകൊണ്ട് ഓടി വന്നതിനൊപ്പം ആ കാറുകാരനും എത്തി. മോളെ, എന്താ പറ്റിയേ? സുമിത്രാമ്മ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഭൂമി തലയ്ക്കൊരു താങ്ങുകൊടുത്ത് അമ്മയുടെ കൈയും പിടിച്ചെഴുന്നേറ്റു. കയ്യിലൂടെ ഒരു വഴുവഴുപ്പുള്ള ദ്രാവകം ഒലിച്ചിറങ്ങുന്നതായി തോന്നിയതും അവൾ കൈ അടർത്തി മാറ്റി നോക്കി. അമ്മേ, നീ ചോര! എവിടെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്? അയാൾക്ക് നേരെ ചീറിയെങ്കിലും എന്തുകൊണ്ടോ കാഴ്ച മങ്ങിയിരുന്നു. നിമിഷ നേരം കൊണ്ട് അവൾ അമ്മയുടെ മേത്തേക്ക് വീണു. അതേ, ഭൗമിത്രിയുടെ കാഷ്വാലിറ്റി തുറന്ന് ഇറങ്ങി വന്ന നഴ്സ് ചോദിച്ചു. അമ്മയാ? ആളിപ്പോഴും അൺകോൺഷ്യസ് ആണ്, കുഴപ്പമൊന്നുമില്ല, മരുന്നിൻ്റെ എഫക്റ്റാണ്. ഇപ്പം തന്നെ റൂമിലേക്ക് മാറ്റാം. ബില്ലടിച്ചോ? നഴ്സ് അമ്മയ്ക്ക് നേരെ ബില്ല് നീട്ടി. ഞാനടച്ചോളാം. ഭൂമിയെ ഇടിച്ച കാറുകാരനാണ്. അയാൾ ആ ബില്ല് വാങ്ങി.
അല്ല മോനെ, അത് സാരില്ല അമ്മേ, എൻ്റെ അശ്രദ്ധ കാരണമല്ലേ. എന്തായാലും അവൾ ഉണർന്നിട്ടൊരു സോറി പറഞ്ഞിട്ട് പോവാം. ആ അബോധാവസ്ഥയിൽ തന്നെ അവളെ റൂമിലേക്ക് മാറ്റി. ഭൂമി ഒന്ന് ഞെരുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. വെള്ള നിറത്തിലുള്ള സീലിംഗിൽ ഫാൻ നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. അവൾ മെല്ലെ കണ്ണുകൾ ചലിപ്പിച്ചു. വെള്ള കർട്ടനുകൾ പാറി പറക്കുന്നു. ലൈറ്റ് നീല നിറത്തിലെ തുണി കൊണ്ട് തന്നെ പൊതിഞ്ഞിരിക്കുന്നു. പതുപതുത്ത ഒന്നിലാണ് താൻ കിടക്കുന്നതെന്ന് അവൾ അറിഞ്ഞു. ദീ വെള്ള ഉടുപ്പിട്ട പെണ്ണ്, ഇത് മാലാഖ തന്നെയാ. അപ്പോ ഞാൻ സ്വർഗത്തിലെത്തിയോ? അതിന് സ്വർഗത്തിലെത്താനുള്ള പണിയൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഇനി ദൈവത്തിന് തെറ്റുപറ്റിയതാണോ? അല്ല, സ്വർഗത്തിൽ ഫാനൊക്കെ ഉണ്ടോ? ഭൂമിയിൽ നിന്നും ചെറിയ മുറുമുറുപ്പുകൾ കേട്ടതും അമ്മ അങ്ങോട്ടേക്ക് നോക്കി. മോളെ. അമ്മ, അപ്പൊ അമ്മയും ചത്തോ? എന്താണ് ഈ കുരുത്തം കെട്ടുകളെ ഈ പറയണേ? ആര് ചത്തൂന്ന്? അമ്മ അവളുടെ കൈക്കിട്ടൊരു അടി വെച്ചു കൊടുത്തു. ഔ വേദന, അപ്പൊ ഞാൻ ചത്തില്ലേ? അവൾ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അമ്മ അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അപ്പോഴേക്കും നഴ്സ് അവൾക്ക് മരുന്ന് കൊടുത്തു. കുട്ടി, ഞാനാ കുട്ടിയെ ഇടിച്ച്, സോറി. നഴ്സിന്റെ കയ്യിൽ നിന്നും മരുന്ന് വാങ്ങി കഴിക്കെ ഒരു പുരുഷ ശബ്ദം അവൾ കേട്ടു. മരുന്ന് കഴിച്ചു കഴിഞ്ഞതും അവൾ അയാൾക്ക് നേരെ ചീറി. എന്നെ ഇടിച്ചതും പോരെ താൻ എന്ത് ധൈര്യം. വേണ്ട ഭൂമി, ദയവുള്ള ചേട്ടനാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയതല്ലേ. അവൾ സ്വയം ഓർത്തുകൊണ്ട് നടങ്ങി. ആദ്യം ഒന്ന് ദേഷ്യപ്പെട്ടെങ്കിലും ഇടിച്ച ആളെ കണ്ടപ്പോൾ കൊച്ചിൻ്റെ ഉള്ളിലെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സട കുടഞ്ഞെഴുന്നേറ്റു. ഇയാൾക്ക് ഇത്ര ലുക്കൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ശ്രദ്ധിക്കാൻ പറ്റില്ല. സൂക്ഷിച്ചൊക്കെ ഓടിക്കണ്ടേ മോനെ, എൻ്റെ കുഞ്ഞിന് വലതും പറ്റിയായിരുന്നെങ്കിൽ. അമ്മ വേവലാതിയോടെ ഭൂമിയുടെ തലയിൽ തലോടി. അത് ഞാൻ ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ ജോലിക്കാരിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാ. ഇനി എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതാ പെട്ടെന്ന് പോകുന്നതിൻ്റെ ഇടയിൽ കുട്ടിയെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ, കുട്ടിയൊന്ന് കണ്ട് മാപ്പ് പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് കരുതി. പിന്നെ ബില്ലും അടയ്ക്കണം. അത്രയും പറഞ്ഞവൻ റൂമിന് പുറത്തേക്കിറങ്ങി. അതെ, ചേട്ടൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. മാധവ്, മാധവ് കിഷോർ. നമ്മുടെ പേരെങ്ങനെയാ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. ഭൂമി, ഭൗമിത്രി ചന്ദ്ര. നീ ഇപ്പൊ ഭൗമിത്രി ചന്ദ്രനും ഇന്ദ്രനൊന്നുമല്ല, തെക്കൻ ജോൺ തെക്കൻ, ഭൗമിത്രി ജോൺ തെക്കൻ. സ്വന്തം പേര് പറയുന്നതിനിടയിലാണ് കല്യാണം കഴിഞ്ഞ നാളുകളിൽ തെക്കൻ പറഞ്ഞ ആ ഡയലോഗ് കുട്ടി ഓർമ്മ വന്നത്. എൻ്റെ കല്യാണം ഒരിക്കൽ കഴിഞ്ഞതാണല്ലോ എൻ്റെ ദൈവമേ. വായ്നോട്ടത്തിൻ്റെ ഇടയിൽ അതങ്ങ് മറന്നുപോയി. ഭൂമി അത് മനസ്സിൽ പറഞ്ഞു തീർന്നപ്പോഴേക്കും മാധവ് അവിടം വിട്ട് പോയിരുന്നു. പോയാ? ഓ, എന്ത് ലുക്കായിരുന്നു. യോഗ ഇല്ല അമ്മിണിയെ, പായ അങ്ങോട്ട് മടക്കിയോളി. ഡി അസത്തെ, ഒന്ന് കെട്ടിയത് പോരെ? അമ്മ അവളുടെ കയ്യിലൊന്ന് കിഴുക്കി. ആ പറഞ്ഞ പോലെ എൻ്റെ കെട്ടിയോനെ വിളിച്ചു പറഞ്ഞു, എന്നെ നോക്കി ഇരിക്കുമായിരിക്കും. അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു വിഷാദം പടരുന്നത് അവർ ശ്രദ്ധിച്ചു. നിന്റെ അച്ഛനെ വിളിച്ചിരുന്നു. എൻ്റെ രാവണനെ കൂടി വിളിച്ചറിയിക്കായിരുന്നില്ലേ? എൻ്റെ ഫോൺ എന്തി? അമ്മ പറയും മുന്നേ ചാടിക്കേറി അവൾ ചോദിച്ചു. എനിക്ക് ഇതിലൊന്നും കുത്താനൊന്നും അറിയില്ല. അച്ഛനെ വിളിച്ചത് തന്നെ നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് ആ പയ്യൻ്റെ ഫോണിലാ. അവരടുത്തിരുന്ന് അവളുടെ ബാഗ് എടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ വേഗം അത് വാങ്ങി ബാഗ് തുറന്ന് ഫോണെടുത്ത് രാക്ഷസൻ പത്തു എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അവൻ്റെ ഒത്തിരി മിസ് കോളും മെസ്സേജും ഉണ്ട്. ഹലോ, എവിടെയാ എൻ്റെ ഭൂമി? നീ വീട്ടിലാണോ എന്ന്? അവിടെ തന്നെ കൂടാനാണോ? എന്താണെങ്കിലും ഒന്ന് വിളിച്ചൂടെ? ഒന്ന് വിളിച്ച ഫോണെടുത്തൂടെ? അവളെ പറയാൻ അനുവദിക്കാതെ അവൻ സ്നേഹശാസന അവൾക്ക് കൊടുത്തു. അത് ഞാൻ ഹോസ്പിറ്റലിലാ, എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്. ഏത് ഹോസ്പിറ്റലില്? എന്താ പറ്റിയേ? അവൻ്റെ വാക്കുകളിലെ പരിഭ്രാന്തി അവൾക്ക് കാണുന്നില്ലെങ്കിലും മനസ്സിലായിരുന്നു. ഞാൻ ഇപ്പം GM ഹോസ്പിറ്റലിലാ. പറഞ്ഞു തീർന്നതും അവൻ ഫോൺ വച്ചു. എന്തു പറ്റി? അവൻ എന്താ പറഞ്ഞേ? അമ്മ അവളോടായി ചോദിച്ചു. പാവം പേടിച്ചുപോയി, എനിക്കെന്തെങ്കിലും പറ്റിയെന്ന് വിചാരിച്ചു കാണും. അവൾ പറഞ്ഞു തീർന്നതും റൂമിൻ്റെ വാതിൽ തുറന്ന് അച്ഛൻ വന്നു. അവൾ അയാളെ തന്നെ നോക്കി നിന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്താ ഉണ്ടായേ? വഴിയെ പോയ ഒരു കാറുകാരനെ ഇടിച്ചതാ. അവൻ തന്നെയാ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സഹായിച്ചതും ബില്ലടച്ചതും ഒക്കെ. വന്നപാടെയുള്ള അച്ഛൻ്റെ ചോദ്യത്തിന് അമ്മയാണ് ഉത്തരം നൽകിയത്. ഭൂമിയെ ഒന്ന് നോക്കിയ ശേഷം അയാൾ റൂമിൽ ഒരു ഭാഗത്ത് കസേരയിലിരുന്നു. നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖം കാർമേഘം കണക്കെ ഇരുണ്ടുകൂടി. ആ കണ്ണുകളിൽ നീർമുത്തുകൾ തളം കെട്ടി നിന്നു. കണ്ണീരിനെ അടക്കി നിർത്താൻ പാടുപെടുകയായിരുന്നു അവൾ. എന്നാൽ അധിക ആയുസ് അതിനുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സൊന്ന് വിങ്ങിയ ആ രാവണനുണ്ടാവും അവൾക്ക് തുണയായി. പെട്ടെന്നാണ് അവൾ പരിഭ്രാന്തനായി തൻ്റെ പാതിക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ വാതിലും തുറന്ന് വെപ്രാളപ്പെട്ടു വരുന്ന തെക്കനെ കണ്ടത്. അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ ശോഭയാർജിച്ചു. രാവണൻ. അവളുടെ ചുണ്ടുകൾ മൃദുവായി മന്ത്രിച്ചു. ഭൂമി, ഡാ, എന്താ ഉണ്ടായേ? ഒന്ന് സൂക്ഷിച്ച് നടന്നൂടായിരുന്നു. ഭൂമിയുടെ കവിളിലും കയ്യിലുമൊക്കെ തലോടിക്കൊണ്ട് അവൾ കരികിലിരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. മോൾക്കിപ്പ എങ്ങനെയുണ്ട്? തെക്കൻ്റെ പിന്നിൽ നിന്ന് അപ്പുവേട്ടൻ ചോദിച്ചപ്പോഴാണ് അപ്പുവേട്ടനെ അവൾ കാണുന്നത് തന്നെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല അപ്പുവേട്ടാ. പതിവ് കുസൃതിയും കുറുമ്പും അവളുടെ മുഖത്ത് സ്ഥാനം പിടിച്ചു. തെക്കൻ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. ആരാ ഇത് ചെയ്തേ? അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. കയ്യിലെയും കഴുത്തിലെയും ഞെരുമ്പ് തുറിച്ചു നീല നിറമായി. ഡി, നിന്നോടാ ചോദിച്ച, ഏതവനാ എൻ്റെ പെണ്ണിന് ഈ ഗതി വരുത്തിയ? ആരായാലും വെറുതെ വിടില്ല, കൊല്ലു ഞാൻ. പുറത്തേക്ക് പോവാൻ നിന്ന തെക്കൻ്റെ ബലിഷ്ഠമായ കൈകളിൽ അവളുടെ പിടി വീണു. ആ മൃദുല സ്പർശനം അവൻ്റെ കൈകളിൽ പതിഞ്ഞതും അവൻ്റെ ഉള്ളിലെ ദേഷ്യം നിയന്ത്രിക്കാൻ അവനൊരു ശ്രമം നടത്തി. കണ്ണുകൾ ഇറുക്കെ അടച്ചു തുറന്നു.
വേണ്ട രാവണ, എനിക്കൊന്നുമില്ല. ആ ചേട്ടൻ പാവാ. എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയതും ബില്ലടച്ചതും ഒക്കെ ആ ചേട്ടനാ. പോയപ്പോൾ സോറിയും പറഞ്ഞിട്ടാ പോയത്. അവൻ അവളെ നോക്കി. അവളുടെ മുഖത്തെ പേടി കണ്ടിട്ടാവണം അവനൊന്ന് നിശ്വസിച്ചു. പതിയെ ശാന്തത കൈവരിച്ചു. നിനക്ക് വല്ലതും പറ്റിയോടാ? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ ബാക്കി പറയാനാവാതെ അവൻ നിന്നുപോയി. എനിക്കൊന്നുമില്ല, ദേ കണ്ടോ, ഒരു കുഞ്ഞു മുറിവേ ഉള്ളൂ. അവൾ കുറുമ്പോടെ ചൂണ്ടുവിരൽ ഞെറ്റിയിൽ വച്ചു. തുടരും.